ആണവ മേഖലയിൽ ഇനി സ്വകാര്യ മേഖല പങ്കാളിത്തമുണ്ടാകും. രാജ്യത്ത് ഇതാദ്യമായാണ് ആണവ മേഖലയിൽ സ്വകാര്യ പങ്കാളിത്തത്തിന് അനുമതി നൽകുന്നത്. ഇന്ത്യ ആണവോർജ നിയമം 1962 പ്രകാരം ആണവോർജ ഉൽപാദനത്തിൽ പങ്കാളികളാകാൻ സ്വകാര്യ മേഖലയെ അനുവദിച്ചിരുന്നില്ല. എന്നാൽ ഊർജ മേഖലയുടെ വികസനത്തിന് സ്വകാര്യ മേഖലയുമായി സഹകരിച്ച് രാജ്യത്ത് ഭാരത് സ്മോൾ റിയാക്ടറുകൾ എന്ന കുഞ്ഞൻ ആണവ റിയാക്ടറുകൾ സ്ഥാപിക്കുമെന്നാണ് ബജറ്റിൽ പ്രഖ്യാപനമുണ്ടായത്. വികസിത ഭാരതത്തിൽ ഊർജോൽപാദനത്തിന് നിർണായക പങ്ക് ആണവ റിയാക്ടറുകളിൽ നിന്നാകുമെന്നാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ ബജറ്റ് പ്രസംഗത്തിൽ പറഞ്ഞത്. വലിയ ആണവ റിയാക്ടറുകളുടെ ചെറുപതിപ്പാണ് സ്മോൾ മോഡുലർ റിയാക്ടറുകൾ. കൂടുതൽ സുരക്ഷിതമായ റിയാക്ടറുകളായിട്ടാണ് ഇവ അറിയപ്പെടുന്നത്. ആണവോർജത്തിന് പുതിയ സാങ്കേതിക വിദ്യകളുടെ വികസനവും ഗവേഷണവും എന്നിവയിലും സ്വകാര്യ മേഖലയുമായി പങ്കാളികളാകും. സ്മോൾ മോഡുലർ റിയാക്ടറുകൾ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട ഗവേഷണം നിലവിൽ മുംബൈ ഭാഭ അറ്റോമിക് റിസർച്ച് സെന്ററിൽ പുരോഗമിക്കുകയാണ്. നാഷണൽ തെർമൽ പവർ കോർപ്പറേഷനും ഭാരത് ഹെവി ഇലക്ട്രിക്കൽ ലിമിറ്റഡും ചേർന്ന് 800 മെഗാവാട്ട് ശേഷിയുള്ള Advanced Ultra Super Critical Thermal Power Plant സ്ഥാപിക്കുമെന്നും ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. തദ്ദേശീയമായി വികസിപ്പിച്ച സാങ്കേതിക വിദ്യയാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. Seed news, Kozhikode.